മതിലകം സെന്റ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നടന്നു. ഫെഡറൽ ബാങ്കിന്റെ 2 ലക്ഷം രൂപ CSR fund ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ഹൈടെക് കിച്ചൺ ഉപകരണങ്ങളുടെയും bathroom automatic flush out system, LP വിഭാഗം ലൈബ്രറി, LP വിഭാഗം കമ്പ്യൂട്ടർ ലാബ് എന്നീ PTA പദ്ധതികളുടെയും ഉദ്ഘാടനം E T Tyson master MLA നിർവഹിച്ചു.
ഞങ്ങൾ ഈ വെക്കേഷൻ കാലത്തും അല്ലാതെയുള്ള സമയത്തും ഏറെ ബുദ്ധിമുട്ടുന്നൊരു വിഷയമാണ്. നാട്ടിലുള്ള ആളുകൾക്ക് മുഴുവനും അഡ്മിഷൻ സെൻറ് ജോസഫ് സ്കൂളിൽ വേണം. പരമാവധിയൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ പറഞ്ഞ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിൻവലിപ്പിച്ചൊക്കെ പോകാൻ ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ആളുകൾ നല്ല വാശിയിലായിരിക്കും എപ്പോഴും ഇവിടെ അഡ്മിഷൻ കിട്ടണം. അങ്ങനെ അഡ്മിഷൻ കിട്ടുക അല്ലെങ്കിൽ അഡ്മിഷൻ വേണം എന്ന് പറയുന്നത് ഈ സ്ഥാപനത്തിൻ്റെ യശസ്സ് കൊണ്ട് മാത്രമാണ്, അതിൻ്റെ പ്രാധാന്യം കൊണ്ട് മാത്രമാണ്. നമ്മുടെ രക്ഷിതാക്കൾക്കെല്ലാം വിശ്വസിച്ച് ഏൽപ്പിക്കാൻ കഴിയുന്നൊരു സ്ഥാപനം ഉണ്ടാകുക അല്ലെങ്കിൽ ഉണ്ടാകണം എന്നത് അവരുടെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കങ്ങനെ വേണം. അകലെയാണ് കുട്ടി എങ്കിലും അകലെയാണ് സ്കൂൾ, എന്തായാലും ഇവിടെ തന്നെ പഠിപ്പിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്ന പരിപാടി നമ്മളെല്ലാവരും കൂടെ കൂട്ടായി നടത്തുന്ന പരിപാടി ആരംഭിച്ചതോടുകൂടി പൂർവ്വ വിദ്യാർത്ഥികളുടെയും അതുപോലെ തന്നെ PTA-യുടെയും മാതൃസംഗമത്തിൻ്റെയും സ്കൂളിനെ സ്നേഹിക്കുന്നവരുടെയും മാനേജ്മെൻറ്റിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെല്ലാം ഒരുമിച്ചുള്ള നല്ല പിന്തുണ വന്നിട്ടുണ്ട്. പണ്ടൊക്കെ സ്കൂളിൽ രക്ഷിതാക്കളും PTA-യും ബന്ധപ്പെട്ടൊക്കെയുള്ള പരിപാടികൾക്ക് വരുന്നത് അല്ലെങ്കിൽ പ്രശ്നം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ചോദിക്കാൻ വരുന്ന ആളുകൾ മാത്രമാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ചോദിക്കുക എന്നാണ്. ഇപ്പോഴങ്ങനെയല്ല. ആ സ്കൂളിൽ എന്തെല്ലാം തരത്തിൽ സഹായിക്കാൻ കഴിയുമോ ആ സഹായങ്ങളെല്ലാം ചെയ്യുന്ന അർത്ഥത്തിൽ നമ്മുടെ പൊതുരൂപം അതിൻ്റെ PTA.
Mathilakam panchayat president Zeenath Basheer മുഖ്യാതിഥിയായി. പഞ്ചായത്ത് vice president TS. Raju, standing committee chairperson Sumathi Sundaran, federal bank manager Hafiz, school manager father Shaijan Kalathil, PTA president KY. Azeez, പ്രധാന അധ്യാപകൻ വി.കെ. മുജീബ് റഹ്മാൻ, ജിഷ വിനോദ്, റഹിയാനത്ത് അൻസാരി, ജോജി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു.
കാടി അതിലേക്ക് ചോറായി മാറും.